അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫലസ്തീൻ വിഷയത്തിൽ കേരള ജമിയത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും വെച്ചു പുലർത്തുന്ന നിലപാടുകൾ കൃത്യമായി വിശദീകരിക്കപ്പെട്ടതാണ്. ഫലസ്തീൻ പ്രശ്നം ആരംഭിച്ച കാലം മുതൽ ഫലസ്തീനിനും ഖുദ്സിനും വേണ്ടിയാണ് ലോകത്തെങ്ങുമുള്ള സലഫി പ്രസ്ഥാനങ്ങളെപ്പോലെ മുജാഹിദുകളും നിലകൊണ്ടിട്ടുള്ളത്. അതേസമയം തന്നെ ഫലസ്തീൻ അടക്കമുള്ള പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഷിഈ ഇഖ്വാനി ഗൂഢാലോചനകളെ മുജാഹിദ് പ്രസ്ഥാനം എക്കാലവും തുറന്നു കാണിച്ചിട്ടുണ്ട്. ഫലസ്തീൻ, റോഹിംഗ്യ പോലെയുള്ള പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും വർഷങ്ങളായി അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളെയും അവിടെയുള്ള സലഫി പണ്ഡിതന്മാരെയും ചിലർ ആക്ഷേപിക്കുമ്പോൾ ചരിത്രവും വസ്തുതകളും മുൻനിർത്തി മുജാഹിദുകൾ യാഥാർത്ഥ്യം വിശദീകരിക്കാറുമുണ്ട്. ഹമാസിൻ്റെ ആദർശപരവും രാഷ്ട്രീയപരവും അല്ലാത്തതുമായ പല നിലപാടുകളോടും വിയോജിപ്പുകൾ നിലനിൽക്കെ തന്നെ ഇപ്പോൾ നടക്കുന്ന അതിക്രൂരമായ ഫലസ്തീൻ വേട്ടയിലും ജൂത സയണിസ്റ്റ് ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വത്തിന് നിരക്കാത്ത നരഹത്യയിലും ഫലസ്തീനികളോടൊപ്പവും സയണിസ്റ്റുകൾക്കെതിരെ ഫലസ്തീനികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പിനോടൊപ്പവും നിൽക്കുക എന്ന ലോക സലഫി പണ്ഡിതന്മാർ സ്വീകരിക്കുന്ന സമീപനം തന്നെയാണ് മുജാഹിദുകൾ സ്വീകരിക്കുന്നത്. ഫലസ്തീനികൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥനകൾ നടത്താനും അറബ് രാജ്യങ്ങൾ നടത്തുന്ന സമാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ പ്രവർത്തകർക്ക് ആഹ്വാനം നൽകിയിട്ടുമുണ്ട്. ഫലസ്തീനി വിഷയത്തെ ഷിഈ ഇഖ്വാനി ചിന്താഗതികളിലേക്ക് ആളെക്കൂട്ടാനുള്ള രാഷ്ട്രീയ തന്ത്രമായി ആഗോളതലത്തിലും കേരളത്തിലും ചിലർ ഉപയോഗിക്കുന്നു എന്നത് വസ്തുതയാണ്. ഇറാൻ വിപ്ലവ സമയത്ത് അത് ഇസ്ലാമിക വിപ്ലവമാണ് എന്ന് പ്രചരിപ്പിച്ചവരും അറബ് രാജ്യങ്ങളിൽ നടക്കുന്ന അട്ടിമറി ശ്രമങ്ങൾക്ക് ഇസ്ലാമിന് നിറം നൽകാൻ ശ്രമിച്ചവരുമാണ്. ഇപ്പോൾ ഹമാസാണ് ഇസ്ലാം എന്നും നാം ഹമാസിൻ്റെയും അബൂബൈദയുടെയും ഫാൻസുകളാകണമെന്നും ജുമുഅ ഖുത്ബകളിലടക്കം പ്രചരിപ്പിക്കുന്നത്. ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അതൊരിക്കലും ജൂത സയണിസ്റ്റ് ലോബികളുടെ ക്രൂരതയെയോ ഇസ്ലാമിനോട് അവർക്കുള്ള ശത്രുതയെയോ കുറച്ചു കാണിക്കുന്ന തരത്തിലാവാൻ പാടില്ല. അങ്ങനെ തോന്നിക്കുന്ന പരാമർശങ്ങൾ പോലും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടല്ല എന്നതെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഏതെങ്കിലും പ്രഭാഷകരുടെ വാക്കുകൾക്കിടയിൽ വന്ന സ്ഖലിതങ്ങൾ ഉയർത്തിക്കാട്ടിയോ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിച്ചോ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾ ഫലസ്തീനികൾക്ക് എതിരാണെന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ വൈകാരികതയേക്കാൾ വസ്തുതകൾ പഠിക്കാനും നിലപാടുകൾ സ്വീകരിക്കാനുമാണ് നാം തയ്യാറാവേണ്ടത്. ഷിഈ വിരോധം ജൂത സയണിസ്റ്റ് ക്രൂരതകൾക്കെതിരെ കണ്ണടക്കാനോ ജൂതന്മാരോടുള്ള വിരോധം ഷിഈ അതിക്രമങ്ങളെയും കുതന്ത്രങ്ങളെയും തിരിച്ചറിയാതിരിക്കാനോ നമ്മെ പ്രേരിപ്പിക്കരുത്. പൊരുതുന്ന ഫലസ്തീനികളെ അള്ളാഹു സഹായിക്കുകയും അവർക്ക് ശാന്തിയും വിജയവും നൽകുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ M Muhammad Madani, president, Kerala Jamiyyathul Ulama, secretary ഹനീഫ് കായക്കൊടി, കേരള ജംഇയ്യത്തുൽ ഉലമ. അസ്സലാമു അലൈക്കും.